നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകത്തെ ഏറ്റവും മികച്ച 10 എയർലൈനുകളുടെ ഈ വർഷത്തെ പട്ടിക പ്രസിദ്ധപ്പെടുത്തി. വിമാനത്താവളങ്ങളെയും വിമാന കമ്പനികളെയും റേറ്റ് ചെയ്യുന്ന സ്കൈ ട്രാക്സ് ആണ് പട്ടിക തയ്യാറാക്കിയത്. ലോകത്തിലെ മികച്ച എയർലൈനായി ഖത്തർ എയർവേസിനെ വീണ്ടും തെരഞ്ഞെടുത്തു. ഒൻപതാം തവണയാണ് ഈ നേട്ടം ഖത്തർ എയർവേസ് സ്വന്തമാക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ മികച്ച എയർലൈൻ, ലോകത്തിലെ മികച്ച ബിസിനസ് ക്ലാസ്, ലോകത്തിലെ മികച്ച ഇൻഫ്ലൈറ്റ് എന്റർടൈൻമെന്റ് എന്നിവയിലും പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. 5 തവണ ഈ നേട്ടം കൈവരിച്ച സിംഗപ്പൂർ എയർലൈൻസ് ഈ വർഷം രണ്ടാം സ്ഥാനത്തെത്തി. ട്രാക്സ് അനുസരിച്ച് ലോകത്തിലെ മികച്ച ക്യാബിൻ ക്രൂ, ലോകത്തിലെ മികച്ച ഫസ്റ്റ് ക്ലാസ്, ഏഷ്യയിലെ മികച്ച എയർലൈനുകളിൽ ഒന്ന് എന്നീ വിഭാഗങ്ങളിലും സിംഗപ്പൂർ എയർലൈൻസ് അംഗീകരിക്കപ്പെട്ടു. കാത്തെ പസഫിക് എയർവേസ് ഈ വർഷം മൂന്നാം സ്ഥാനത്തേക്ക് മികച്ച മുന്നേറ്റം നടത്തി. എമിറേറ്റ്സിനെ നാലാം സ്ഥാനത്തേക്കും MNI all Nippon എയർവേസിനെ അഞ്ചാം സ്ഥാനത്തേക്കും പിന്തള്ളിയാണ് ഈ മുന്നേറ്റം ലഭിച്ചത്. ഈ വർഷം മുന്നേറ്റം നടത്തിയ മറ്റു എയർലൈനുകളാണ് ഏഴാം സ്ഥാനത്തുള്ള കൊറിയൻ എയറും 10-ാം സ്ഥാനത്തുള്ള ഹൈനാൻ എയർലൈൻസും. Swiss international air, EVA air എന്നിവ യഥാക്രമം 11ഉം 12ഉം സ്ഥാനത്തേക്കും പിന്തള്ളിയാണ് ഇതെല്ലാം കൈവരിച്ചത്. ആദ്യത്തെ 10 എയർലൈനുകളുടെ പട്ടിക നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് ഖത്തർ എയർവേസും രണ്ടാം സ്ഥാനത്ത് സിംഗപ്പൂർ എയർലൈൻസും മൂന്നാമത് കാത്തെ പസഫിക്കും നാലാമത് എമിറേറ്റ്സും അഞ്ചാമത് ANI all Nippon എയർവേസും ആറാമത് ടർക്കിഷ് എയർലൈൻസും ഏഴാമത് കൊറിയൻ എയറും എട്ടാമത് എയർ ഫ്രാൻസും ഒൻപതാമത് ജപ്പാൻ എയർലൈൻസും 10-ാമത് ഹൈനാൻ എയർലൈൻസുമാണ്. എന്നാൽ മാർക്കറ്റ് കാപിറ്റലൈസേഷൻ അനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ എയർലൈൻസായ ഇൻഡിഗോ 2025-ലെ ലോകത്തിലെ മികച്ച 100 എയർലൈനുകളിൽ 39-ാം സ്ഥാനത്തെത്തി. മുൻവർഷം ഇത് 42-ാം സ്ഥാനമായിരുന്നു. ലോകത്തിലെ മികച്ച ലോ കോസ്റ്റ് എയർലൈനുകളിൽ മൂന്നാം സ്ഥാനത്താണ് ഇൻഡിഗോ. പ്രാദേശിക അടിസ്ഥാനത്തിൽ 2028-ൽ ദക്ഷിണേഷ്യയിലെ മികച്ച എയർലൈനായും മികച്ച ലോ കോസ്റ്റ് എയർലൈനായും ഇത് ഒന്നാമതെത്തി. എയർ ഇന്ത്യ ഈ വർഷം ലോകത്തിലെ മികച്ച 100 എയർലൈനുകളിൽ 90-ാം സ്ഥാനത്ത് നിന്ന് 84-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. 2025-ൽ ദക്ഷിണേഷ്യയിലെ മികച്ച എയർലൈനുകളിൽ രണ്ടാം സ്ഥാനവും എയർ ഇന്ത്യ കരസ്ഥമാക്കി. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സുരക്ഷ, ഹരിതം, ഊർജം, സാങ്കേതികവിദ്യ തുടങ്ങിയ പ്രധാന മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. കാനഡയിലെ G7 ഉച്ചകോടിക്കിടെയാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഇരു നേതാക്കളും പ്രാദേശിക, അന്തർദേശീയ സംഭവ വികാസങ്ങളെക്കുറിച്ചും അഭിപ്രായങ്ങൾ കൈമാറി. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ജർമ്മനിയുടെ ശക്തമായ ഐക്യദാർഢ്യത്തിനും ഇന്ത്യക്ക് നൽകിയ പിന്തുണയ്ക്കും മോദി ചാൻസലർ മെർസിന് നന്ദി പറഞ്ഞു. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസിന്റെ ഇസ്രായേൽ അനുകൂല പരാമർശങ്ങൾക്ക് ശേഷം ഇറാൻ ജർമ്മൻ അംബാസഡറെ വിളിച്ചു വരുത്തി. ഇസ്രായേൽ നമുക്കെല്ലാവർക്കും വേണ്ടി വൃത്തികെട്ട ജോലിയാണ് ചെയ്യുന്നതെന്ന് ജർമ്മൻ ചാൻസലർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം ഇറാനെതിരായ ആക്രമണങ്ങളിൽ താൻ ഇടപെടാം അല്ലെങ്കിൽ ഇല്ല എന്ന് ട്രംപ് പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ പുക ഉയരുകയാണ്. ടെഹ്റാനിലുടനീളം സ്ട്രൈക്കുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതേസമയം ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ ആസ്ഥാനം ആക്രമിച്ചതായും ഇസ്രായേൽ അറിയിച്ചു. G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം അങ്ങേയറ്റം പ്രധാനമാണെന്നും സൗഹൃദത്തിനാക്കം കൂട്ടുന്നതിനായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇരു നേതാക്കളും ആഗ്രഹിക്കുന്നുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. മാർക്ക് കാർണി അധികാരമേറ്റതിനു ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ജർമ്മനിയിൽ മരിച്ച വിദ്യാർത്ഥി ദേവപ്രസാദിന്റെ സംസ്കാരം ജൂൺ 20-ന് പെരുന്നാട്ടിൽ നടക്കും. കഴിഞ്ഞയാഴ്ച ജർമ്മനിയിലെ ഡോർട്ട്മുണ്ടിൽ മരിച്ച പത്തനംതിട്ട റാന്നി പെരുന്നാട് കക്കാട് സ്വദേശി ദേവപ്രസാദ് എന്ന 23-കാരന്റെ സംസ്കാരം ജൂൺ 20-ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും. കക്കാട് കോയിക്കമണ്ണിൽ പുത്തൻവീട് ദേവരാഗം KP പ്രസാദിന്റെയും പരേതയായ ലേഖ പ്രസാദിന്റെയും ഏക മകനാണ് ദേവപ്രസാദ്. ദേവപ്രസാദിന്റെ മൃതദേഹം ജൂൺ 18-ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ ന്യൂഡൽഹി വഴി വ്യാഴാഴ്ച വൈകുന്നേരം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിക്കും. അവിടെ നിന്ന് മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി സ്വഭവനത്തിൽ കൊണ്ടുവരും. ഫ്രാങ്ക്ഫർട്ടിലെ ഇന്ത്യൻ കോൺസുലേറ്റ് കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി George Kurian, Ranni MLA advocate Pramod Narayanan, Norka ജർമ്മനിയിൽ നിന്നുള്ള ലോക്സഭാ അംഗം ജോസ് കുമ്പിളുവേലിൽ എന്നിവരുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഏറെ സഹായകമായത്. കഴിഞ്ഞ ദിവസം ദേവപ്രസാദിന്റെ സുഹൃത്തുക്കൾ ഫ്രാങ്ക്ഫർട്ടിലെത്തി ദേവപ്രസാദിന് അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. ബോഹും റൂർ യൂണിവേഴ്സിറ്റിയിൽ ജിയോളജിയിൽ മാസ്റ്റേഴ്സ് ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ദേവപ്രസാദ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചതിന് പിന്നിൽ താനാണെന്ന അവകാശവാദം ആവർത്തിച്ച് US president Donald Trump. പാകിസ്ഥാനെ താൻ സ്നേഹിക്കുന്നുവെന്നും പറഞ്ഞ ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്താനും മറന്നില്ല. മോദി ഗംഭീര വ്യക്തിയാണെന്നും കഴിഞ്ഞ ദിവസം രാത്രിയിലും അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ചതായും ട്രംപ് പറഞ്ഞു. അതേസമയം മോദിയെ പോലെയാകാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പറഞ്ഞു. കാനഡയിലെ കനസാസ്കിയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടപ്പോഴാണ് മെലോണിയുടെ പരാമർശം. ഹസ്തദാനത്തോടെയാണ് ഇരു നേതാക്കളും പരസ്പരം സ്വീകരിച്ചത്. ഇറ്റലിയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദം ശക്തമായി മുന്നോട്ടു പോകുമെന്നും മോദി പറഞ്ഞു. നിരുപാധികം കീഴടങ്ങണമെന്ന US president Donald ട്രംപിന്റെ ഭീഷണിക്ക് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനയി മറുപടിയുമായി എത്തി. ഇറാൻ കീഴടങ്ങില്ലെന്നും അമേരിക്കയുടെ സൈനിക ഇടപെടൽ ഉണ്ടായാൽ അതിന് വലിയ തിരിച്ചടി നൽകുമെന്നും ഖമനയി എക്സിൽ കുറിച്ചു. ഇറാനെയും ഇറാൻ ജനതയെയും അതിന്റെ ചരിത്രത്തെയും അറിയുന്ന ബുദ്ധിയുള്ള മനുഷ്യരാരും ഈ രാജ്യത്തിന് നേരെ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കില്ല. കാരണം ഇറാൻ എന്ന രാജ്യം ഒരിക്കലും കീഴടങ്ങില്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ യുഎസിന്റെ സൈനിക ഇടപെടൽ ഉണ്ടായാൽ അതിന് അപരിഹാര്യമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഖമനയിയുടെ മുന്നറിയിപ്പ്. അതേസമയം ഇസ്രായേലി യുദ്ധവിമാനങ്ങളുടെ നിരന്തര ആക്രമണത്തിൽ ഇറാന്റെ മിസൈൽ ആയുധശേഷി ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഇറാൻ ഇസ്രായേലിനെതിരെ പ്രയോഗിച്ച മിസൈലുകളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ഇത് വ്യക്തമാക്കുന്നതായി Institute for the Study of War എന്ന സംഘടന ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിനെതിരായ പ്രത്യാക്രമണം ആരംഭിച്ച വെള്ളി ശനി ദിവസങ്ങളിൽ 200ഓളം മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം രൂക്ഷമായ പരിണിത ഫലങ്ങൾക്ക് ഇടയാക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണെന്നും പുടിൻ അറിയിച്ചു. UAE president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് പുടിൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എയർ ഇന്ത്യ ബുധനാഴ്ച തങ്ങളുടെ വൈഡ് ബോഡി വിമാനങ്ങളുടെ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ അടുത്ത ഏതാനും ആഴ്ചകളിലേക്ക് 15% കുറയ്ക്കുമെന്ന് അറിയിച്ചു. ഇന്ത്യയുടെ വ്യോമയാന സുരക്ഷാ റെഗുലേറ്ററായ Directorate General of Civil Aviation പങ്കിട്ട ഡാറ്റ പ്രകാരം ബോയിങ് ഡ്രീംലൈനർ ഉൾപ്പെട്ട 66 വിമാനങ്ങൾ ഉൾപ്പെടെ ആകെ 83 വൈഡ് ബോഡി വിമാനങ്ങളാണ് റദ്ദാക്കിയത്. പ്രവർത്തനപരമായി ഒരു കാസ്കേഡിംഗ് ആഘാതമുണ്ടെന്നും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും പതിവിൽ കൂടുതൽ പരിശോധനകൾ നടത്തുകയും ചെയ്യുന്നതായും പറഞ്ഞു. എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീം ലൈനർ ഫ്ലീറ്റിലെ പ്രാരംഭ പരിശോധനകളിൽ പ്രധാന സുരക്ഷാ ആശങ്കകളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. വിമാനങ്ങളും അനുബന്ധ അറ്റകുറ്റപ്പണി സംവിധാനങ്ങളും നിലവിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതായി കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം പരിശോധനകൾക്ക് പുറമെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഫലമായി ചില മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലെ വ്യോമാതിർത്തി അടച്ചിടൽ എയർ ഇന്ത്യയുടെ ആഭ്യന്തര അന്തർദേശീയ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിച്ചിട്ടുണ്ട്. ഗർഭഛിദ്രം നിയമവിധേയമാക്കി UK parliament. ഗർഭഛിദ്രം കുറ്റകരമാക്കിയിരുന്ന 19-ാം നൂറ്റാണ്ടിലെ നിയമമാണ് പാർലമെന്റിന്റെ അധോസഭയായ ഹൗസ് ഓഫ് കോമൺസ് റദ്ദാക്കിയത്. ഏത് സാഹചര്യത്തിലും സ്ത്രീകൾക്കും ഗർഭം അലസിപ്പിക്കാവുന്ന തരത്തിലുള്ള ഭേദഗതി 137-നെതിരെ 379 വോട്ടുകളോടെയാണ് പാസാക്കിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.